തൃശൂർ പൂരത്തിന്റെ വരവറിയിച്ച് പൂരവിളംബരം നടന്നു. കൊമ്പൻ എറണാകുളം ശിവകുമാർ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി തെക്കേ ഗോപുരനട തുറന്ന് പൂരവിളംബരം നടത്തി. പൂരവിളംബരത്തിന് സാക്ഷിയാകാൻ ആയിരങ്ങൾ തെക്കേ നടയിൽ അണിനിരന്നു.
കറുത്തിരുണ്ട മാനം, പരിഭവം പറഞ്ഞു പെയ്ത മഴ. ആദ്യം പൂരപ്രേമികളുടെ മനസ്സിൽ ആശങ്കയുടെ കാർമേഘം ഉരുണ്ടുകൂടിയെങ്കിലും നെയ്തലക്കാവിലമ്മ വടക്കുന്നാഥനിലേക്ക് ഇറങ്ങിയപ്പോൾ പ്രകൃതിയും ഒപ്പം കൂടി. ഒടുവിൽ സഹ്യപുത്രൻ എറണാകുളം ശിവകുമാർ നെയ്തലക്കാവിലമ്മയെ ശിരസിലേറ്റി തെക്കേ ഗോപുരം നട തുറന്നപ്പോൾ ആരവങ്ങൾ ഉയർന്നു. കൊമ്പൻ തുമ്പിക്കൈ ഉയർത്തി പൂരവിളംബരം നടത്തിയപ്പോൾ പൂരപ്രേമികൾ ആർപ്പു വിളിച്ചു. അതെ, മറ്റൊരു പൂരത്തിനെ കൂടി തൃശൂർ വരവേറ്റിരിക്കുന്നു. രാവിലെ 8:30-യോടെയാണ് നെയ്തലക്കാവിൽ നിന്ന് അമ്മ പുറപ്പെട്ടത്. തുടർന്ന് തിരുവമ്പാടി, പാറമേക്കാവ് ക്ഷേത്രങ്ങൾക്ക് മുന്നിലൂടെ നെയ്തലക്കാവിലമ്മ വടക്കുന്നാഥ ക്ഷേത്രത്തിന് സമീപമുള്ള മണികണ്ഠനാലിലെത്തി. ശേഷം പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ വടക്കുന്നാഥനിലേക്ക്. മേളക്കൊഴുപ്പിന്റെ അകമ്പടിയിൽ നട തുറക്കാനെത്തിയ കൊമ്പനെ കാണാൻ നിരവധി ആനപ്രേമികളും അണിനിരന്നിരുന്നു. നാളെയാണ് പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരം. രാവിലെ ഘടകപൂരങ്ങളുടെ എഴുന്നള്ളിപ്പോടെ പ്രധാന ചടങ്ങുകൾക്ക് തുടക്കമാകും. ഇലഞ്ഞിത്തറ മേളവും മഠത്തിൽ വരവും തെക്കോട്ടിറക്കവും കുടമാറ്റവുമൊക്കെ പൂരപ്രേമികളെ കാത്തിരിക്കുകയാണ്. ജനം, തൃശൂർ.